വള്ളുവനാട് എന്ന കഥ എഴുതിയത് കെ രേഖയാണ്. പൊതു കഥാകാരികളിൽ ഏറെ പ്രശസ്തയാണ് കെ രേഖ. പുരുഷ കേന്ദ്രീകൃതമായ അധികാര വ്യവസ്ഥയെയും ആണധികാരത്തെയും ഒക്കെ രേഖ തൻ്റെ കഥകളിലൂടെ വിന്യസിക്കുന്നുണ്ട്. വിനോദയാത്ര കെ രേഖയുടെ ഒരു കഥയാണ്. സ്ത്രീയുടെ ഒറ്റപ്പെടലും ദുഃഖങ്ങളും അവയ്ക്ക് കാരണമായ സാമൂഹിക തലങ്ങളെയും ഒക്കെ കണ്ടെത്തുകയും അത് തൻ്റെ കഥകൾക്ക് പ്രമേയമാക്കി തീർക്കുകയുമൊക്കെ കെ രേഖ ചെയ്യുന്നുണ്ട്. കെ രേഖയുടെ കഥാസമാഹാരങ്ങൾ അങ്കമാലിയിലെ മാങ്ങാക്കറിയും വില്ലുവണ്ടിയും മറ്റ് കഥകളും, ജുറാസിക് പാർക്ക്, ആരുടെയോ ഒരു സഖാവ് കെ രേഖയുടെ കഥകൾ ഇവയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഈ വള്ളുവനാട് എന്ന കഥയുടെ പ്രമേയം എന്താണെന്ന് നോക്കാം. എഞ്ചിനീയറിംഗ് കോളേജിലെ സഹപാഠിയായിരുന്നു രഞ്ജിയും രാധികയും. അപ്പോൾ ഇവരുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളാണ് ഈ ഒരു കഥയ്ക്ക് പ്രമേയമായിട്ട് വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇവർ കണ്ടുമുട്ടു മുട്ടുന്നു. ഇവർ അയൽപ്പക്കത്താണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഈ രഞ്ജിയാണെങ്കിൽ ഈ തൻ്റെ പഴയ സഹപാഠിയായ രാധികയെ കണ്ടതായിട്ട് പോലും ഭാവിക്കുന്നില്ല. ആ ഒരു അപരിചിതത്വം മറയാക്കി രഞ്ജി രാധികയിൽ നിന്നും ഒഴിഞ്ഞു മാറുകയൊക്കെയാണ് ചെയ്യുന്നത്. രഞ്ജിയും അമ്മയും അനേകം ഫോളോവേഴ്സുള്ള ഒരു പ്രശസ്തമായ പ്രശസ്തരായ വ്ളോഗർമാരാണ്. അപ്പോൾ മനോഹരമായ വീടും തൊടിയും ഒക്കെ അത്തരം കാഴ്ചകളൊക്കെ ഇവരുടെ വ്ളോഗിലൂടെ ലോകമെമ്പാടും കാണിക്കും. അതിലൊക്കെ ഇവർക്ക് ഒരുപാട് ലോകത്തെല്ലായിടത്തും പ്രിയപ്പെട്ടവരായി ഇവരുടെ വ്ളോഗിലൂടെ ഒരു മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ തികച്ചും അസന്തുഷ്ടമായ ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു വളരെ അസന്തുഷ്ടമായ ഒരു കുടുംബമായിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ആരോടും ഇവർ സൗഹൃദമൊട്ടും കാണിച്ചിരുന്നും പോലുമില്ല. അപ്പം സഹപാഠിയായ രാധിക അയൽപക്കത്ത് വന്ന് താമസിച്ചിട്ടും അവർക്കൊന്ന് മുഖം കൊടുക്കാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും ഇവർ തയ്യാറാകുന്നില്ല. ഒരു വെർച്വൽ ലോകം, അതായത് ഒരു കാഴ്ചയുടെ ലോകം സൃഷ്ടിക്കുന്ന ഒരു അപരിചിതത്വവും ഒരു മായ വലയുമൊക്കെ നമുക്ക് ഈ ഒരു കഥയിലൂടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പം അപ്പം ഇത്തരം ഒരു വെർച്വൽ ലോകം സൃഷ്ടിക്കുന്ന അപരിചിതത്വത്തിൻ്റെയും വ്യാജവൽക്കരണത്തിൻ്റെയും അതിയാഥാർത്ഥ്യത്തിൻ്റെയും മുഖങ്ങളൊക്കെ നമുക്ക് കഥയിലൂടെ കാണാനായിട്ട് സാധിക്കും. രഞ്ജിയുടെ രഞ്ജി അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് മരണപ്പെടുന്നു. അപ്പം അവരുടെ ഒരു പൂർവ്വ ജീവിതത്തിലേക്കുള്ള മുൻകാല ജീവിതത്തിലേക്കുള്ള ഒരു ഫ്ലാഷ് ബാക്ക് ഈ ഒരു കഥയിൽ ചുരുൾ നിവരുന്നുമുണ്ട്. ലഹരിക്ക് ലഹരി വഴിതെറ്റിച്ച രഞ്ജിയുടെയും രാധികയുടെയും കൗമാരകാലവും അത് അവരുടെ ജീവിതത്തെ എത്രമാത്രം ദുരന്ത പര്യാവസ്ഥയായി തീർത്തു എന്നൊക്കെ വ്യക്തമാക്കി തരുന്ന കഥയാണ്. തികച്ചും ഒരു നമ്മുടെ ഈ കാലത്ത് ഈ കാലിക പ്രസക്തിയുള്ള വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുള്ള ഒരു കഥയാണ് വള്ളുവനാട് എന്ന കഥ.